ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെട്ടികുളങ്ങരയിലെ ഉത്സവ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിലാണ് ചരിത്രപ്രധാനമായ ഈ ചെട്ടികുളങ്ങര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുംഭഭരണിയാണ് ഇവിടുത്തെ ഉത്സവം. ഓണാട്ടുകരക്കാരുടെ പ്രധാന ഉത്സവമാണ് ഈ കുംഭഭരണി എന്ന് പറയുന്നത്. ചെട്ടികുളങ്ങരയിൽ ഭദ്രകാളിയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. 13 കരകളാണ് ഇവിടെയുള്ളത്. കൊടുങ്ങല്ലൂർ അമ്മയുടെ മകളാണ് ചെട്ടികുളങ്ങര അമ്മ എന്നാണ് അറിയപ്പെടുന്നത്. ഉത്സവമൊക്കെ കഴിഞ്ഞ് ചെട്ടികുളങ്ങര അമ്മ കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്തേക്ക് പോകുന്ന ആ ഒരു യാത്രയയപ്പ് ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ശരിക്കും കണ്ണ് നനയിക്കുന്ന കാഴ്ച തന്നെയാണത്. ചാന്താട്ടവും കുത്തിയോട്ടവും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. കുംഭഭരണി പ്രമാണിച്ച് ഓരോ വീടുകളിലും നേർച്ചയായിട്ട് കുത്തിയോട്ട വഴിപാടുകൾ നടത്തി വരാറുണ്ട്. കുത്തിയോട്ടം നടത്തുന്ന വീടുകളിൽ അന്നദാനവും ഉണ്ടായിരിക്കും. ചെട്ടികുളങ്ങര അമ്മ പ്രഭാതത്തിൽ സരസ്വതിയായും മധ്യാഹ്നത്തിൽ മഹാലക്ഷ്മിയായും സായാഹ്നത്തിൽ ശ്രീ പാർവതിയായും കാണപ്പെടുന്നു എന്നാണ് ഐതിഹ്യം. കുംഭഭരണി ഉത്സവ ദിനത്തിൽ അമ്പലത്തിലേക്കൊരുക്കുന്ന കെട്ടുകാഴ്ച കെങ്കേമം തന്നെയാണ്. ഓരോ കരക്കാരും അവരവരുടെ രീതിയിലുള്ള കെട്ടുകാഴ്ചകളും സമർപ്പിക്കുന്നതാണ്. ഇനി ഇവിടെ ദേവിക്ക് ഇഷ്ടമുള്ള ഒരു പ്രധാനപ്പെട്ട ഭക്ഷണമുണ്ട്, കൊഞ്ചും മാങ്ങ. എന്താ പറയുക, ഉത്സവ ദിവസവും അതിനു മുന്നേയൊക്കെ ആ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും കൊഞ്ചും മാങ്ങയും കറി വെക്കാറുണ്ട്. ഇതിനൊരു ഐതിഹ്യം കൂടിയുണ്ട് കേട്ടോ. ഉണക്കച്ചെമ്മീനും മാങ്ങയും ഉപയോഗിച്ചാണ് ഈ കറി തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ഐതിഹ്യമെന്ന് പറയുന്നത്, പണ്ടൊരു മുത്തശ്ശി ഒരു ഭരണി ദിനത്തിൽ ഉണക്കച്ചെമ്മീനും മാമ്പഴവും ചേർത്തൊരു കറി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാചകം പകുതിയായപ്പോഴേക്കും കെട്ടുകാഴ്ചയുടെ ശബ്ദം കേട്ടു. ആ ഒരു ചെണ്ടമേളം കേട്ടപ്പോഴേക്കും മുത്തശ്ശിക്കത് കാണാതെ വയ്യ. അങ്ങനെ മുത്തശ്ശി അത് ദേവിയെ ഏൽപ്പിച്ചിട്ട് എന്ത് ചെയ്തു, ഈ കെട്ടുകാഴ്ച കാണാനായി പോയി. എന്നാൽ മുത്തശ്ശി തിരികെ വരുമ്പോഴേക്കും ഇവിടെ അടുപ്പത്തിരുന്ന് കൊഞ്ചും മാങ്ങയും കറി പാകമായിരിക്കുന്നു. മുത്തശ്ശിക്ക് അതിശയം തോന്നി. ഈ കഥ നാട്ടിലൊക്കെ പാട്ടായി. അങ്ങനെ ദേവിക്ക് ഇഷ്ടമുള്ള ഭക്ഷണമായി മാറി കൊഞ്ചും മാങ്ങയും. അതിനുശേഷം എല്ലാ ഉത്സവത്തിനും ആ പ്രദേശവാസികൾ എല്ലാം തന്നെ കൊഞ്ചും മാങ്ങയും കറി നിർബന്ധമായിട്ടും ഉണ്ടാക്കിയിരിക്കും എന്നുള്ളത് വാസ്തവം തന്നെ. അമ്മയോട് എന്തപേക്ഷിച്ചാലും അമ്മ അത് നടത്തിത്തരും എന്നുള്ളതാണ് എല്ലാവരുടെയും വിശ്വാസം. ഇനി ദേവിയുടെ ഇഷ്ടകലാരൂപമായ കുത്തിയോട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത് കേരളത്തിലെ ഒരു പരമ്പരാഗത ആചാരപരമായ കലാരൂപവും വ്രതാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട ചടങ്ങുമാണ്. ഇത് സാധാരണയായി ദേവിയോടുള്ള നേർച്ചയായിട്ട് കുട്ടികളെ ഉൾപ്പെടുത്തി നടത്തുന്ന ഒരു വ്രതാനുഷ്ഠാനമാണ്. ഉത്സവത്തിന് മുമ്പായി കുട്ടികൾക്ക് പ്രത്യേക പരിശീലനവും വ്രതാനുഷ്ഠാനവും ഒക്കെ ഉണ്ടാവും. ഉത്സവ ദിനങ്ങളിൽ അവർ പരമ്പരാഗത വേഷധാരണയോടെ ദേവിയുടെ സന്നിധിയിലെത്തി ചുവടുകൾ വെച്ച് പ്രകടനം നടത്തുകയാണ് ചെയ്യാറ്.
കുത്തിയോട്ടം പുരാതന കാലത്തെ ദേവി ആരാധനയുമായി ബന്ധപ്പെട്ട് ആചാരമായി കണക്കാക്കുന്നു. ചിലർ ഇത് ദേവിയോട് നന്ദി പ്രകടിപ്പിക്കുന്നതിനുള്ളൊരു വഴിപാടായിട്ടും നടത്തി വരാറുണ്ട്. ഇനി ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ ഭക്തിയും അനുഷ്ഠാന ശക്തിയും പ്രധാനമാണ്. കലാരൂപത്തിൻ്റെ ഭാഗമായും ഇത് കണക്കാക്കപ്പെടുന്നു. ഉത്സവകാലത്ത് വലിയ ഭക്തജന സാന്നിധ്യം ഇവിടെ ഉണ്ടാകും. ഇത് കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഒരു ഭാഗമായതിനാൽ ആചാരപരമായ പ്രാധാന്യം വളരെ കൂടുതലാണ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് അന്നദാനം. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദങ്ങളിൽ ഒന്നാണ് ഉത്സവകാലത്തും പ്രത്യേക വഴിപാടുകളോടും ബന്ധിച്ച് ഭക്തർക്ക് വിതരണം ചെയ്യുന്ന ഒരു പുണ്യഭക്ഷണമാണ് കഞ്ഞി എന്ന് പറയുന്നത്. ഈ കഞ്ഞിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണയായി അരി, പയറ്, ഉപ്പ് എന്നിവ ചേർത്താണ് തയ്യാറാക്കുന്നത്. ചിലപ്പോൾ തേങ്ങ ചിരണ്ടി അല്ലെങ്കിൽ ചെറുപയർ ചേർക്കാറുണ്ട്. ലളിതമായ രുചിയാണെങ്കിലും ഭക്തിപൂർവ്വം തയ്യാറാക്കുന്നത് കൊണ്ട് ഈ പ്രസാദത്തിന് വളരെ പ്രാധാന്യവുമുണ്ട്. ഇനി ഇതിൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഈ കഞ്ഞി കഴിക്കുന്നത് ആരോഗ്യവും സമാധാനവും നൽകുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. നേർച്ചയായി കഞ്ഞിയും സമർപ്പിക്കാറുണ്ട്. ഉത്സവ സമയത്ത് വലിയ തോതിൽ കഞ്ഞി വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഈ ഭക്ഷണം സ്വീകരിക്കാൻ എത്താറുമുണ്ട്. ഈ പ്രസാദം കഴിക്കുന്നത് ഭക്തരെല്ലാവരും നിലത്തിരുന്നിട്ട് വാഴയിലയിൽ എന്താണ് കുഴി കുത്തിയിട്ടാണ് കഞ്ഞി അതിലേക്ക് വിളമ്പി ആണ് കഴിക്കാറുള്ളത്. അസ്ത്രവും മുതിരയും ഒക്കെ ഭക്ഷണമായിട്ട് ഇതിനോടൊപ്പം പപ്പടം കണ്ടില്ലേ, എല്ലാമുണ്ട്. ഇതൊക്കെയാണ് ചെട്ടികുളങ്ങരയുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇനിയുമുണ്ട് കേട്ടോ.